ഹലോ my dears, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ സമാന്തര ശ്രേണികൾ എന്ന ചാപ്റ്ററിലെ നെക്സ്റ്റ് ഭാഗം നോക്കാം. എന്താണ് സ്ഥാനമാറ്റവും പദമാറ്റവും? അപ്പോൾ ഇപ്പം നമ്മളൊരു സമാന്തര ശ്രേണി എടുക്കുകയാണ്. അപ്പോൾ ടെക്സ്റ്റിൽ തന്നെ നമുക്ക് എടുക്കാം. പത്തൊമ്പത്, ഇരുപത്തിയെട്ട്, മുപ്പത്തേഴ് ഇങ്ങനെ പോണ ഒരു ശ്രേണിയാണെന്ന് വിചാരിക്കാം. ഇതിൻ്റെ ഒന്നാം പദം പത്തൊമ്പതാണ് അല്ലേ, രണ്ടാം പദം ഇരുപത്തിയെട്ടാണ്, മൂന്നാം പദം മുപ്പത്തിയേഴാണ്. ഇങ്ങനെ ഇങ്ങനെ പോവാണ് അല്ലേ. ഇത് ഒന്നാം പദം, ഇത് രണ്ടാം പദം, ഇത് മൂന്നാം പദം, ഇനി നാലാം പദം അടുത്ത് വരും. അപ്പോൾ ഇവിടെ ഇതിൻ്റെ പൊതുവ്യത്യാസം നമുക്ക് എങ്ങനെ കണക്കാക്കാം? ഈ ഇരുപത്തിയെട്ടിൽ നിന്നും പത്തൊമ്പത് കുറയ്ക്കുക അല്ലേ. അപ്പോൾ നമുക്ക് കുറയ്ക്കുമ്പോൾ ഇവിടെ പതിനെട്ട്, പതിനെട്ടിന് ഒമ്പത് ഒമ്പത് ഒമ്പത്. അപ്പോൾ ഇതിൻ്റെ പൊതുവ്യത്യാസം എത്രയാണ്? ഒൻപതാണ് ഇവിടുത്തെ പൊതുവ്യത്യാസം നമുക്കറിയാം. ഇനി അപ്പോൾ അടുത്ത ആളെ കിട്ടണം എന്താ ചെയ്യുക? ഈ മുപ്പത്തേഴിലൂടെ ഒമ്പത് കൂട്ടുമ്പോൾ നമുക്ക് അടുത്ത ആളെ കിട്ടും, അതിലൂടെ ഒമ്പത് കൂട്ടുമ്പോൾ അടുത്ത ആളെ കിട്ടും. ഇങ്ങനെ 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 ഈ ശ്രേണി ഇങ്ങനെ നീണ്ടു പോകും അല്ലേ. അപ്പം നമ്മളോട് ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിലേ നിങ്ങൾ പറയ് ഈ ഒരു ശ്രേണിയിലെ പത്താമത്തെ പദം എത്രയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ആ ഇവിടെ നമ്മൾ വീണ്ടും ഒമ്പത് കൂട്ടി അവിടുത്തെ അടുത്ത നാലാം പദം കണ്ടുപിടിക്കും, അതിലൂടെ വീണ്ടും ഒമ്പത് കൂട്ടിയിട്ട് അഞ്ചാം പദം കണ്ടുപിടിക്കും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാം. പക്ഷേ അത് കുറച്ച് മെനക്കേടല്ലേ. ഇപ്പോൾ നമ്മൾ പത്താം പദം ചോദിച്ചതിന് പകരം നമ്മളോടൊരു ഒരു ഇരുപതാം പദമോ അല്ലെങ്കിൽ ഒരു നാൽപ്പതാം പദമോ ഒക്കെ ചോദിക്കാൻ അത്രയും കൂട്ടി പോവാന്ന് പറഞ്ഞാൽ അത് നമുക്ക് റിസ്ക് ആണ് അല്ലേ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ ചെയ്തു, മുമ്പുള്ള പാട്ടിൽ നമ്മൾ ചെയ്ത പോലെ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഇവിടെ പത്താം പദം കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചോ. അപ്പോൾ നമുക്കിതപ്പോൾ ഇവിടെ ഇങ്ങനെ എഴുതാം. ഒന്നാം പദം ഒന്നാം പദം നമുക്കറിയാം പത്തൊമ്പതാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ട എത്രയാണ്? പത്താം പദം നമുക്ക് അറിയില്ല. അപ്പോൾ ഈ ഒന്നാം പദത്തെ പറഞ്ഞ് നമുക്കിങ്ങനെ എഴുതാം. ഒന്നാം പദം ഉള്ളത് ഇവിടെ പദം ഞാൻ എഴുതിയിട്ടില്ല കേട്ടോ. ഒന്നാം പദം പത്തൊ പത്തൊമ്പതാണ്. ഇനി പത്താം പദമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അത് എത്രയെന്ന് നമുക്കറിയോ? ഇല്ല. നമ്മൾ നേരത്തെ, അതായത് ഈ പത്താം പദത്തിന് നമ്മൾ എടുക്കുകയാണ്, നമ്മൾ എക്സ് പത്ത് എന്ന് എടുത്തു എന്ന് വിചാരിച്ചോ. അതായത് പത്താം പദം എന്നുള്ളത് എക്സ് പത്ത്, ഇത് എക്സ് വണ്ണ്, ഇത് എക്സ് ടു, അതായത് എക്സ് ഒന്ന്, എക്സ് രണ്ട്, എക്സ് മൂന്ന്, അങ്ങനെ ഓരോ പദം എക്സ് എന്നുള്ളത് അല്ലെങ്കിൽ ടി എടുക്കാം. ടേം എന്നുള്ളതിന് നമുക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ എക്സ് എന്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എക്സ് എടുത്തു എന്തുകൊണ്ട് എക്സ് എടുത്തു എന്ന് അങ്ങനെ ഡൗട്ടൊന്നും വേണ്ട. അത് നമ്മൾ പത്താം പദം എന്നുള്ളതിൻ്റെ ഒരു പേര് കൊടുത്തു, എക്സ് ടെൻ എന്ന് കൊടുത്തു, എക്സ് പത്ത് എന്ന് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ, അതായത് നമ്മൾ ഇതിൻ്റെ മുമ്പുള്ള പാട്ടിലെ എക്സസൈസ് ഒക്കെ അതിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവിടെ നമ്മൾ പൊതുവ്യത്യാസം കാണാൻ എന്താ ചെയ്തത്? ഈ സ്ഥാനമാറ്റം, അതായത് പദമാറ്റം, പദങ്ങൾ തമ്മിലുള്ള മാറ്റം, അതെന്താണ് ഇവിടെ? എക്സ് പത്ത് മൈനസ് പത്തൊമ്പത് ബൈ. ഇനി എന്താണ് ഇവിടെ? ഇത് മൈനസ് ഇത് ചെയ്തത് ഓർമ്മ ഉണ്ടോ? സ്ഥാനമാറ്റം പദവ്യത്യാസം ഡിവൈഡ് ബൈ സ്ഥാനവ്യത്യാസം എന്നുള്ളത്. അപ്പോൾ പദവ്യത്യാസം എന്താണ്? പദം എക്സാമത്തെ എക്സ് പദം, അതായത് പത്താമത്തെ പദം മൈനസ് ഇവിടെ നമുക്ക് ഒന്നാമത്തെ പദം എടുത്ത് പത്തൊമ്പതാണ്. ഇനി താഴെ എന്ത് വരാ? പത്ത് മൈനസ് ഒന്ന് വരും. ഇത് മൈനസ് ഇത്, ഇത് മൈനസ് ഇത്. ഈ കൂട്ടം നമുക്ക് എന്ത് കിട്ടി? പൊതുവ്യത്യാസമായ ഡീന്ന് കിട്ടിയിരുന്നു അല്ലേ.
അപ്പോൾ ഇനി നമുക്ക് എന്താ കാണേണ്ടത്? നമുക്ക് ഈ പത്താം പദം ഈ ഇക്വേഷൻ നമുക്ക് കണ്ടെത്താം. നമ്മളൊരു ഒരു ഇക്വേഷൻ അല്ലെങ്കിൽ ഒരു സൂത്രവാക്യം ഉണ്ടാക്കി വെക്കുകയാണ്. അത് എങ്ങനെ ഉണ്ടാക്കണം ജസ്റ്റ് പറഞ്ഞുതരാണ്. പിന്നെ നമുക്ക് ആ സൂത്രവാക്യം കാണാണ്ട് പഠിച്ചാൽ മതി കേട്ടോ. ഇതും ജസ്റ്റ് മനസ്സിലാക്കാം, ചിലവർക്ക് ഇത് എങ്ങനെ വന്നു എന്ന് അറിയേണ്ട ഒരാഗ്രഹം ഉണ്ടായിരിക്കും, അതുകൊണ്ട് പറഞ്ഞുതരാണ്. അപ്പോൾ നമുക്ക് എന്താ അറിയാം, ഇവിടെ ഡി നമുക്കറിയാം. ഡി എത്രയാണ് ഇവിടുത്തെ? ഇവിടെ ഡി പറഞ്ഞാൽ ഒമ്പതാണ് അല്ലേ? അതായത് ഡി പറഞ്ഞാൽ പൊതു വ്യത്യാസം. അപ്പോൾ നമുക്ക് ഈ ഇക്വേഷൻ ഒന്നുകൂടി മാറ്റി എഴുതാം. എന്താണ്? എക്സ് പത്ത് മൈനസ് പത്തൊമ്പത് ഡിവൈഡഡ് ബൈ പത്ത് മൈനസ് ഒന്ന് ഈക്വൽ ടു ഒമ്പത് എന്ന് എഴുതി. ഇനി നമുക്ക് ഈ എക്സ് ടെൻ നമ്മൾ കണ്ടുപിടിക്കാൻ ഈ ബാക്കിയുള്ളവരെ ബാക്കിയുള്ളവരൊക്കെ നമുക്ക് ഈക്വലിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ആദ്യം ഈ ഇവരെ മാത്രം ഇവിടെ നിർത്തി. എക്സ് പത്ത് മൈനസ് പത്തൊമ്പത് ഈക്വൽ ടു ഒമ്പത് ഇവിടെ ഉണ്ട്, ഓൾറെഡി ഉണ്ട് അല്ലേ? അപ്പോൾ ഒമ്പത് ഇവിടെ ഉണ്ട്. ഇനി പത്ത് മൈനസ് ഒന്ന്, പത്ത് മൈനസ് ഒന്ന് നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുമ്പോൾ ഇവിടെ അതിനെ ഹരണമാണ് ചെയ്തത്. അത് ഈക്വലിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ ഇപ്പുറത്ത് ഹരണം ചെയ്തിരിക്കണേ, ഈക്വലിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ അത് എന്താവും? ഗുണനായിട്ട് മാറും. അപ്പോൾ ഒമ്പത് ഇൻറ്റു പത്ത് മൈനസ് ഒന്നെന്ന് വരും. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? ഇനി നമുക്ക് എക്സ് പത്ത് മാത്രം നമ്മൾ കണ്ടെത്തണം. നമുക്ക് പത്താം പദം കണ്ടെത്തേണ്ടത്. അപ്പോൾ ഈ മൈനസ് പത്തൊമ്പത് നമുക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ എന്ത് വരും? എക്സ് പത്ത് പത്താം പദം ഈക്വൽ ടു ഈ ഓൾറെഡി ഇവിടെ എന്തുണ്ട്? ഒമ്പത് ഇൻറ്റു പത്ത് മൈനസ് ഒന്നുണ്ട്. ഈ മൈനസ് പത്തൊമ്പത് ഈക്വൽ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ മൈനസ് ഉള്ളത് അങ്ങോട്ട് പോകുമ്പോൾ എന്തായി? പ്ലസ് ആയി, പ്ലസ് പത്തൊമ്പതായി. അപ്പോൾ ഇത് വെച്ചിട്ട് ബാക്കിയൊക്കെ നമുക്കറിയാം. അപ്പോൾ പത്താം പദം നമുക്ക് കണ്ടെത്താൻ പറ്റില്ലേ? അപ്പോൾ നമുക്ക് ഇതൊന്നും കൂടി നേരെ എഴുതുകയാണെങ്കിൽ ആദ്യം നമ്മൾ പത്തൊമ്പത് എഴുതി, എന്നിട്ട് പ്ലസ് ഒമ്പത് ഇൻറ്റു പത്ത് മൈനസ് ഒന്ന് എഴുതി. അപ്പോൾ പത്തൊമ്പത് പ്ലസ് ഒമ്പത് ഇൻറ്റു പത്ത് മൈനസ് ഒമ്പത് പറഞ്ഞാൽ ഒമ്പത്. അപ്പോൾ എന്താന്ന് പത്തൊമ്പത് പ്ലസ് ഒമ്പത് ഇൻറ്റു ഒമ്പത് പറഞ്ഞാൽ എൺപത്തൊന്ന്. ഇത് രണ്ടും കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടി? നമുക്കിതിൻ്റെ പത്താം പദം കിട്ടി. അപ്പോൾ ഇത്രയും ഇങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്, കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു സംഭവത്തിന് നമ്മൾ എന്താക്കിയ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു സൂത്രവാക്യമായിട്ട് എഴുതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ സൂത്രവാക്യം എഴുതാമെന്നറിയോ? എക്സ് പത്ത്. അപ്പോൾ ഇവിടെ നമ്മൾ പത്താം പദമാണ് കണ്ടെത്താൻ പറഞ്ഞത്. ഇന്നോട് ഇരുപതാം പദം കണ്ടെത്താൻ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ മുപ്പതാം പദം കണ്ടെത്താൻ പറഞ്ഞു, അല്ലെങ്കിൽ ഇത് ഇത് അപ്പോൾ ഇന്ന നമ്പർ നമുക്കറിയില്ല, നമുക്ക് എത്രാം പദമാണ് നമുക്കറിയില്ല, അത് നമ്മൾ എൻ എന്നാക്കി എടുക്കുക. അപ്പോൾ നമ്മളോട് നമ്മൾ ഒരു ജനറലായിട്ടൊരു സൂത്രവാക്യം ഉണ്ടാ പൊതുവായിട്ടൊരു സൂത്രവാക്യം ഉണ്ടാക്കുകയാണെങ്കിൽ എക്സ് എൻ എന്ന് എഴുതി. അതെന്താണ്? എൻ പറഞ്ഞാൽ ചിലപ്പോൾ എൻ രണ്ടാണെങ്കിൽ രണ്ടാം പദം കണ്ടെത്താൻ, എൻ മൂന്നാണെങ്കിൽ മൂന്നാം പദം കണ്ടെത്താൻ, എൻ പത്താണെങ്കിൽ പത്താം പദം കണ്ടെത്താൻ, എൻ ഇരുപതാണെങ്കിൽ ഇരുപതാം പദം കണ്ടെത്താൻ, എൻ അമ്പതാണെങ്കിൽ അമ്പതാം പദം കണ്ടെത്താൻ, അങ്ങനെ വരും. ഇനി ആദ്യം ഈ പത്തൊമ്പത് എന്നുള്ളത് എന്താണ്? ഇവിടെ ഒന്നാം പദമാണ് അല്ലേ? ഇവിടുത്തെ ഒന്നാം പദമല്ലേ പത്തൊമ്പത്. അപ്പോൾ പദം തന്നെ എക്സ് എടുത്തു, അതിൻ്റെ സ്ഥാനത്തിന് നമ്മൾ ഒന്നെന്ന് കൊടുത്തു, എക്സ് ഒന്നെന്ന് കൊടുത്തു. ഇനി പ്ലസ് ഈ ഒമ്പത് എന്താണ് ഇവിടുത്തെ ഒമ്പത് എന്നുള്ളത്? അതിന് നമുക്ക് ആദ്യം ഇത് നമുക്ക് ഇക്വേഷൻ എഴുതുമ്പോൾ ഒരു നമ്മൾ ജനറൽ എല്ലാവരും എഴുതുന്ന പോലെ എഴുതാം. നമുക്ക് എങ്ങനെ വേണം എഴുതാം. അപ്പോൾ എക്സ് വൺ ഇവിടെ കൊണ്ട് എഴുതാം, ഇതിന് ഇവിടെ അങ്ങനെയൊക്കെ എഴുതാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പത്ത് മൈനസ് ഒന്ന് എന്നുള്ളതിനെ ആദ്യം നമ്മൾ എഴുതുകയാണ്. പത്ത് മൈനസ് പത്ത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എൻ ആണ്. ഇവിടെ എൻ പത്താണ്, ഇവിടെ പത്താണ്, ഇവിടെ ഇവിടെ ഇതും പത്ത് ഇതും പത്തല്ലേ. അപ്പോൾ ഇവിടെ എൻ എഴുതി, ഇനി ഒന്ന് മൈനസ് വൺ എഴുതു. ഇതെന്താണ്? ഇത് പൊതു വ്യത്യാസമായ ഡി ആണ്. അപ്പോൾ എല്ലാവരും ഇതാ ഇതാണ് നമ്മുടെ എത്ര എത്ര ഈ ഒരു ഇത് നമുക്ക് അറിയാമെങ്കിൽ നമുക്ക് ഒന്നാമതും അറിയാം, നമുക്ക് അല്ലെങ്കിൽ ഒന്നാമത് നമുക്കറിയാം, അല്ലെങ്കിൽ എന്താ പറയുക പൊതുവ്യത്യാസം അറിയാം, നമുക്ക് ഏത് പദങ്ങളും കണ്ടെത്താം. അപ്പം നമ്മൾ ഇക്വേഷൻ ഒന്നും കൂടി പറഞ്ഞുതരാണ്. എന്താണ് നമ്മുടെ മെയിൻ ഇക്വേഷൻ? എന്താണ്? X N equal to X one plus N minus one into D. ഇത് എക്സിന് പകരം നമുക്ക് വേണമെങ്കിൽ ടി എന്ന് എഴുതാം. ടി എന്നുള്ളതിന് പകരം നമുക്ക് T N equal to T one plus N minus one into D. ഇങ്ങനെ നമുക്ക് എക്സിന് പകരം നമുക്ക് ഏത് വേണമെങ്കിലും നമ്മൾ ജനറലായിട്ട് എപ്പോഴും നമ്മൾ സാധാരണ യൂസ് ചെയ്യുക ഈ ഒരു എക്സ് വെച്ചിട്ടാണ്. അപ്പോൾ എക്സ് എൻ പറയുമ്പോൾ നമുക്ക് ഇരുപതാമത്തെ പദം കണ്ടെത്താൻ എന്ന് വിചാരിച്ചു. ഇരുപതാമത്തെ പദം കണ്ടെത്താൻ എന്ത് ചെയ്യുക? എക്സ് ഇരുപത് ഈക്വൽ ടു ഒന്നാമത്തെ പദം നമുക്ക് അറിയണം കേട്ടോ. ഒന്നാമത്തെ പദം ഇപ്പം നമ്മൾ നേരത്തെ എഴുതിയ ശ്രേണിയാണെങ്കിൽ അവിടെ പത്തൊമ്പതാണ്. പത്തൊമ്പത് പ്ലസ് എൻ ഇരുപതാണ്, ഇരുപത് മൈനസ് ഒന്ന് ഇൻറ്റു ഡി പറഞ്ഞാൽ പൊതുവ്യത്യാസം ഒമ്പത്. ഇപ്പോൾ ഇതാണ് ഈ ഇത് ഈ സംഭവം കൊണ്ട് ഈ കണക്കാണ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇരുപതാമത്തെ പദം കിട്ടി. ഇനി നമ്മൾ വെച്ച് നമുക്ക് നമ്മൾ പറഞ്ഞു നമുക്ക് നൂറാം പദം കണ്ടെത്തണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? എക്സ് ഹൺഡ്രഡ് അല്ലെങ്കിൽ നൂറ് ഈക്വൽ ടു ഒന്നാമത്തെ പദം നമുക്കറിയാം പത്തൊമ്പതാണെന്ന്, പ്ലസ് ഇവിടെ എൻ നൂറായതുകൊണ്ട് ഇവിടെ നൂറ് മൈനസ് ഒന്ന് ഇൻറ്റു പൊതുവ്യത്യാസം ഒമ്പത്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഏത് പദങ്ങളും വേണേൽ കണ്ടെത്താം. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഇക്വേഷൻ മറക്കണ്ട. എന്താണ് നമ്മുടെ സൊല്യൂഷൻ മറക്കണ്ട. X N equal to X one plus N minus one into D. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നിടത്ത് ചുമരിലോ നിങ്ങൾ കാണുന്ന സ്ഥലത്ത് എപ്പോഴും കാണുന്ന സ്ഥലത്ത് അവിടെ എഴുതി ഒട്ടിച്ച് വെക്കുക. നല്ല ഭംഗിയിൽ എഴുതി ഒട്ടിച്ച് വെക്കുക. അപ്പോൾ എപ്പോഴും കാണുമ്പോൾ മറക്കില്ല, എപ്പോഴും ഓർമ്മ വരും. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സായിട്ട് നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ലാസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് പോണേ.